അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്തറിയോ? ഒരു ഹെലികോപ്റ്റർ സ്വന്തമായി വാങ്ങിയിട്ട് സ്വന്തമായി ഓടിക്കാനാണ് നമ്മുടെ പരിപാടി. അപ്പൊ ഇവിടെ നമ്മൾ എത്തിയിരിക്കുന്നത് ഇവിടെ ദുബായിലാണ്. ദുബായിൽ ഹെലികോപ്റ്റർ പറത്താൻ സ്ഥലമുണ്ട്. നമുക്ക് പൈസ കൊടുത്താൽ നമുക്ക് ഫ്ലൈ ചെയ്യാം. നമുക്ക് പറത്താൻ പറ്റുന്നുള്ളത് പറയാൻ പറ്റില്ല.
നമുക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ, അതെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഹെലികോപ്റ്റർ മേടിക്കാം.
നമുക്ക് ക്യാപ്റ്റൻ്റെ അടുത്ത് വേണമെങ്കിൽ ചോദിച്ചു നോക്കാം, അല്ലാണ്ടത് മേടിക്കാം. അപ്പൊ അതെ, ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മള് നിങ്ങൾ ഇതിന്റെ ടൈറ്റിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഹെലികോപ്റ്റർ പതിനാറ് കോടിക്ക് കൊടുത്ത് വാങ്ങിയതൊക്കെ.
എന്നിട്ട് നമ്മൾ എന്താ ഉപയോഗിക്കും. ആ
പതിനാറ് കോടി കൊടുത്ത് നമ്മളല്ലേ വാങ്ങിയത്, അവര് വാങ്ങി.
യെസ്,
അതാണ് സംഭവം, നമ്മ വാങ്ങിയില്ല.
നമ്മൾ നമ്മളതായി അല്ല.
അതെ, നമ്മളൊരു എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളതാണ് സംഭവം. എന്തറിയോ, ഇതിനകത്ത് എന്താ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പാം ജുമേറ അവരുടെ സംഭവം നമുക്ക് ഒരു ഫോട്ടോത്തിൽ വലിയ അടിപൊളി ദുബായിന്റെ ഏറ്റവും അല്ലെ ഭംഗിയായ ഒരു ഫോട്ടോ എന്ന് പറയാ പറയാം അതിനെ ഒരു പാം ജുമേറ കടലിന് നടുക്കൂടെ സെറ്റ് ചെയ്ത കുറെ സംഭവങ്ങൾ.
അതെ അതെ അതെ. പാമ്പെന്ന് പറഞ്ഞാൽ പനയാണ്, പനയുടെ രൂപത്തിൽ ആണ് ഉണ്ടാക്കിയേക്കുന്നത്.
ആ പനയുടെ അത് അടിപൊളി അടിപൊളി സ്ഥലം.
അതിന്റെ അതിന്റെ ഒരു ഡോക്യുമെന്ററി ഉണ്ട്, അത് കണ്ടു നോക്കണം.
അതെ അതെ, ആ സംഭവത്തിനല്ലേ നമുക്ക് ഒരിക്കലും നമുക്ക് താഴെ പോയി നിന്ന് എക്സ്പ്ലോർ ചെയ്യാനോ അത് കാണിക്കാനോ പറ്റില്ല. നമുക്കിതിന് എന്താ പറയുക, ഹെലികോപ്റ്റർ എക്സ്പ്ലോ ഹെലികോപ്റ്ററിൽ പോയി തന്നെ നമുക്ക് ഇതിനെ കാണിക്കാൻ പറ്റുള്ളൂ. ആ ഒരു സംഭവം കാണാനും പിന്നെ ബുർജ് ഖലീഫൊക്കെ അടുത്ത് കാണാനും ബുർജ് അറബ് തുടങ്ങിയ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അടുത്ത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സംഭവം ചെയ്യുന്നത്. ഇപ്പോൾ അവിടെ ഹെലികോപ്റ്റർ വന്ന് നിൽക്കുന്നുണ്ട്, നമ്മ പോകാനുള്ളതല്ല, വേറെ വലിയൊരു സാധനം വന്ന് നിൽക്കുന്നുണ്ട്. നമ്മളൊരു ഞങ്ങൾക്ക് നാലാൾക്ക് മാത്രമായിട്ട് ഒരു ഹെലികോപ്റ്റർ ഞങ്ങൾ ബുക്ക് ചെയ്തതാണ്. അപ്പൊ ഇതിന് ബുക്കിംഗ് ഫീയും പൈസയൊക്കെ ഉണ്ട്. പതിനാറ് കോടി കൊടുത്ത് വാങ്ങിയ മുതൽ എന്തായാലും നമ്മൾ വെറുതെ എന്തായാലും കേട്ടില്ല, പൈസ കൊടുക്കണം. പൈസ കൊടുത്താലും ഇങ്ങനെ ഒരു സംഭവം കാണുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം സാലി അല്ലേ?
അതെ അതെ
അപ്പൊ നമ്മള് ആദ്യം അതിനകത്ത് പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന കാര്യങ്ങൾ അന്വേഷിക്കണം. എന്ത് ചിലപ്പോൾ പറ്റില്ല, പറ്റില്ല പറയാൻ പറ്റില്ല.
അതെ,
കാരണം ഇത് ഇവർക്ക് പ്രൊമോഷനാണ്, ഈ സംഭവം ഇവർക്ക് പ്രൊമോഷനാണ്.
ചിലപ്പോ അവരെന്നെ എടുത്തു തരും. അതെ
അപ്പോൾ പറ്റില്ല എന്ന് പറയില്ല എന്ന് വിചാരിക്കണം. അപ്പൊ പറ്റില്ല എന്ന് പറയുകയാണെങ്കിലും മെല്ലെ കാല് പിടിച്ചിട്ടാണ് ഒരു
അതെ,
അല്ലെങ്കിൽ ഹെലികോപ്റ്റർ നമ്മൾ മേടിക്കുമെന്ന് പറയും.
അതെ അതെ ഹെലികോപ്റ്റർ പൈസയുണ്ട്, കുറച്ച് ചെറിയ കുറച്ച് കുറവുകൾ മാത്രമേ നമ്മുടെ അടുത്തുള്ളൂ. അല്ലാണ്ട് പൈസ ഇല്ലായി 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 പതിനാറ് കോടിയില് ഒരു പതിനഞ്ചേ മുക്കാല്
ഇല്ലായില്ല. ഒരു അതെ അതെ, ഒരു രണ്ടോ മൂന്നോ രൂപയുടെ കുറവ്.
ആ രണ്ടോ മൂന്നോ ലക്ഷം ഉറുപ്പ്യ മാത്രമേ ഉള്ളൂ നമ്മുടെ അടുത്ത്. ബാക്കി
അതൊരാൾ ഒരാൾ തരാന്ന് പറഞ്ഞു, പക്ഷെ നമ്മളത് വേണ്ട, നമ്മളെ സ്വന്തം പൈസക്ക് മേടിക്കും.
ആ അതെ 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 അതെ. അപ്പൊ എന്തായാലും ഈ സംഭവം നമുക്ക് ഉള്ളിൽ പോയിട്ട് അടിപൊളിയായിട്ട് എക്സ്പ്ലോർ. ഇവിടെ ഒരു മലയാളി ഉണ്ട് നമ്മൾ അറിയാം. മലയാളം അതാ ആരാ ഹെലികോപ്റ്റർ പൊങ്ങാൻ പോണേട്ടാ,
അതാ പോയി എന്നാലും പോയി നോക്കാം.
പൊങ്ങാനുള്ള തയ്യാറെടുപ്പ്, നല്ല ശബ്ദമുണ്ട്, പൊങ്ങലാണ്. അപ്പൊ നമ്മുടെ ഹെലികോപ്റ്റർ വരുന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ, വരുന്നേ ഉള്ളൂ.
ഇവിടെ ഭയങ്കര ആ ഭയങ്കര തിരക്കാണ്. നമ്മൾ വിചാരിക്കുമ്പോൾ ചേട്ടാ എന്തൊരു ആളുകളറിയാം. നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ജിത്തു.
ജിത്തു, തൃശ്ശൂർ അല്ലേ?
അതെ, തൃശ്ശൂർ.
തൃശ്ശൂർ വന്നവർ മലയാളം കിട്ടിയപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ മറ്റേ പെട്ടെന്നായി.
അതെ, രണ്ട് മൂന്ന് പേരുണ്ട്.
ആ ഉണ്ട് ആണോ?
ഇപ്പൊ ഞാനേ ഉള്ളൂ ഇവിടെ.
Okay okay. നിങ്ങൾ പൈലറ്റാണോ?
അല്ലല്ല, പൈലറ്റ് അല്ല, ഫോട്ടോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യും.
ആ ഫോട്ടോഗ്രാഫർ. അപ്പൊ നമ്മൾ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തു തരാം കേട്ടോ.
അതെ, പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടിപൊളിയായിട്ട് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു തന്നാൽ ഞങ്ങൾക്ക് ഇതിട്ട് നാട്ടിലൊന്ന് ഒന്ന് വിലസാനാണ് അല്ലേ?
അതെ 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 അതെ
ഫ്ലൈറ്റിലൊക്കെ നമ്മൾ കയറിയിട്ട് ഇഷ്ടം പോലെ, പക്ഷെ ഹെലികോപ്റ്ററിൽ കയറുക പറഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ഒരു ഇതാണ്.
അതെ, ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണല്ലോ.
അതെ അതെ. ഇത് എത്ര പേർക്ക് കയറാം നമുക്ക് ഇതിൽ?
ആറ് പേരും പൈലറ്റും.
പൈലറ്റില്ല, നമ്മളൊരു ഒരെണ്ണം ബുക്ക് ചെയ്തിരിക്കുകയാണ് നമുക്ക് കയറാനായിട്ട്.
ആ ആ
പന്ത്രണ്ട് മിനിറ്റ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളൂ. ഇവിടെ ഒരു മണിക്കൂർ, അരമണിക്കൂർ, ഒരു മണിക്കൂറാണ് നമുക്ക് യാത്ര ചെയ്യാല്ലേ.
അതെ അതെ
നമ്മുടെ പന്ത്രണ്ട് മിനിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ആ പന്ത്രണ്ട് മിനിറ്റിലുള്ള അടിപൊളി വിഷ്വൽസ് നിങ്ങൾക്ക് തരാം. അപ്പൊ എന്താണ് ഫ്ലൈറ്റ് ഇത് ഹെലികോപ്റ്ററിനകത്തിരിക്കുന്നത്, എങ്ങനെ ഫ്ലൈ ചെയ്യുന്നത്, എങ്ങനെ പൊക്കണമെന്നൊക്കെ നോക്കണം. അതാണ് നമ്മുടെ മെയിൻ ഒരു സംഭവം.
അതെ
അപ്പൊ നമ്മുടെ കുറേ സാധനം ഇവിടെ ലാൻഡ് ചെയ്യണോ പോകണോ, ലാൻഡ് ചെയ്യണോ പോകണോ, ഭയങ്കര ബിസി റഷാണ് ഇവിടെ അല്ലേ, തിരക്കാണ്.
അതെ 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 നമുക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതിൻ്റെ ഒരു ശബ്ദവും കാറ്റും കൊണ്ട് പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ.
ആ അതെ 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 പറ്റാത്തത് ഇപ്പൊ നമുക്ക് കറക്റ്റ് സമയത്ത് ഒരു സൗകര്യം ഒരുക്കി തന്നാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് നമ്മുടെ ഫ്ലൈ നമ്മുടെ ഫ്ലൈറ്റ് വരുന്നതും അതിനകത്ത് പോണതും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് എടുക്കാം. അപ്പൊ എന്തായാലും നല്ല അടിപൊളിയായിരിക്കും ഈ സംഭവം. അപ്പൊ എല്ലാവർക്കും ഷെയർ ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക കേട്ടാ. ഓക്കെ, അപ്പൊ ഹെലികോപ്റ്റർ വന്ന് കാണാം. അങ്ങനെ നമ്മുടെ ഹെലികോപ്റ്റർ വന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ്, അകത്ത് കയറാൻ വേണ്ടി പോവാണ്. ഇതാണ്ടാ ചുവപ്പ് റെഡ് കളർ ഹെലികോപ്റ്ററാണ്, റെഡ്. ഫ്രണ്ടിലേക്കാണ് നമുക്ക് സ്ഥലം കേട്ടോ, ഫ്രണ്ടിലേക്ക്. പൈലറ്റ് അടിപൊളി അടിപൊളി അടിപൊളി, ഭയങ്കര ശബ്ദമാണ്. സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് താനാ, സീറ്റ് ബെൽറ്റ് ഒക്കെ എടുത്തൊരു ബാഗൊക്കെ തന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്ലൈ പൊങ്ങ എന്താ സംഭവം നോക്കാം. സൗണ്ട് കേൾക്കാതിരിക്കാൻ ഒരു ഇതൊക്കെ തന്നിട്ടുണ്ട്, മൈക്ക് തന്നിട്ടുണ്ട്, നോക്കാം. നമ്മുടെ നൗസാജി പുറകിലുണ്ട്. കാണാം, ഭയങ്കര ശബ്ദം കേട്ടോ, ഭയങ്കര ശബ്ദം. എന്താവും നോക്കാം. ഇതാ മീറ്റർ കാര്യങ്ങളൊക്കെ ഫ്ലൈറ്റിന്റെ എന്തൊക്കെയോ എഴുതി കൊടുക്കുന്ന പുള്ളി. ഇതാണ് ഒരു കാഞ്ചടി വെച്ചിട്ടുണ്ട് ചെയ്തത്. ഇതാണ് പൊക്കാനൊക്കെ വന്നാൽ പോകും. നമ്മുടെ
രണ്ട് സീറ്റ് കാലിയാണ്, നമ്മൾ
നമ്മുടെ പൈലറ്റ്. ഓ ഭയങ്കര ശബ്ദമാക്കിയിട്ടത്. പൊങ്ങാനുള്ള തയ്യാറെടുപ്പ് കൊടുത്തോണ്ടിരിക്കും. ഏ വാവ്, അടിപൊളിട്ടാ.
സൂപ്പർ.
ദുബായിന്റെ വേറൊരു ഭാഗം.
മാതിരി മാതിരി നമ്മള്
ഓ കടലാണ്.
അടിപൊളിട്ടാ.
ഞങ്ങൾ ക്യാപ്റ്റനോട് സംസാരിക്കുകയാണ്.
ആ ആ യാ യാ.
Can you, can you, can you please go right?
oh, ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ബുർജ് ഖലീഫ. ഇതാണ് മുകളിലൊരു ദുബായിട്ടാ, ഭയങ്കര ദുബായാണ് മുകളിലെ ദുബായിട്ടാ.
Captain,
ലോകം കണ്ട ഒരു കോല് പോലുള്ള സാധനമാണ് ബുർജ് ഖലീഫ.
നിങ്ങൾ പറയുന്നത് കിട്ടൂല. നമ്മൾ ഓൺലി ക്യാപ്റ്റൻ ക്യാപ്റ്റനോട് സംസാരിച്ചാൽ
അടിപൊളി ദുബായിന്റെ മുകളിലുള്ള കാഴ്ച അടിപൊളി.
അങ്ങനെ പൈലറ്റ് ഞാനും കൂടി, ഞാൻ ഡ്രൈവ് ചെയ്യായിട്ട് ചോദിച്ചാണ്, പുള്ളിക്കൊരു ക്ഷീണം ഉണ്ടായെന്ന് ചോദിച്ചാണ്. ക്ഷീണമൊന്നുമില്ല. ലാൻഡിങ്. അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഭയങ്കര ശബ്ദത്തോടുകൂടി ലാൻഡിങ്. അങ്ങനെ സംഭവങ്ങൾ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം എന്താ പറയുക, നമ്മൾ ഈ പാം ജുമൈറ എന്ന് പറഞ്ഞ സാധനം പുറത്ത് പുറത്തോ പാം ജുമൈറ എന്ന് പറഞ്ഞ സാധനം നമ്മൾ ഫോട്ടോത്തിലേ കണ്ടിട്ടുള്ളൂ. ഇത് നമ്മൾ ഹെലികോപ്റ്ററിൽ കൂടെ കയറി കയറിയതും പാം ജുമൈറ കയറിയത് നമ്മൾ. പിന്നെ നമ്മുടെ പൈലറ്റ് എന്താ വെച്ചാൽ നമ്മളെ കുറെ അധികം നല്ല സംഭവങ്ങൾ കാണിച്ചു തന്നിട്ട് പിന്നെ പാം ജുമൈറ കാണിച്ചു തന്നു. പാം ജുമൈറ കറക്കി കാണിച്ചു തന്നു എന്നുള്ളതാണ് നമുക്ക് വേണ്ടിയിട്ട്. നമ്മൾ നമ്മൾ പറഞ്ഞു പോലെ ഞാൻ ബ്ലോഗറാണ്, നമുക്ക് ഒരു ചെറിയ ഇത്തിരി നല്ല വീഡിയോ തരുമോ ചോദിച്ചപ്പോൾ അയാൾ പിന്നെ അതിനനുസരിച്ചിട്ട് ആ ഫ്ലൈറ്റിനെ കൊണ്ട് കറക്കി, ഫ്ലൈറ്റിൽ ഹെലികോപ്റ്റർ കൊണ്ട് കറക്കി നല്ല അടിപൊളിയായിട്ട് എടുത്തു തന്നു. എന്താ സാലി അഭിപ്രായം നിന്റെ?
നല്ല അഭിപ്രായം.
അടിപൊളിട്ടാ. പക്ഷെ D J D J നമ്മൾ ഡി ജെ ഓസ്മോയിലാണ് ഡ്യൂട്ടി.
നമ്മളെ പൈലറ്റിന്റെ പേര് അറിയില്ല, D J.
അതുപോലെ
സംഭവം. അതെ, സംഭവം നല്ല എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പക്ഷെ പൈസ കൂടുതലാണ്. പൈസ ഉണ്ട്, നല്ലോണം പൈസ വാങ്ങിക്കുന്നുണ്ട്. പൈസ എന്താ പറയാ, ഒരു എത്ര മിനിറ്റിന് എത്ര റുപ്യ വെച്ചിട്ടാണ് ചാർജ് ചെയ്യുക. അപ്പോൾ കാണാൻ പൈസ കൊടുത്താലും കാണാനൊരു മുതലുണ്ട്. നമുക്ക് ഒരിക്കലും പാം ജുമൈറ നമുക്ക് താഴെ പോയി കാണാൻ പറ്റില്ല, കാരണം തുണ്ട് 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 തുണ്ടാക്കിയിട്ടിരിക്കുകയാണ്.
മുതലുണ്ട് മുതലുണ്ട്
പക്ഷെ ഇത് നല്ല അടിപൊളി വ്യൂ അല്ലേ?
ലോ നമ്മള് എല്ലാ കാഴ്ചകളും കണ്ടു ഒന്നിച്ച്.
എല്ലാ കാഴ്ചകളും കണ്ടു അല്ലെ? ദുബായിന്റെ മുകൾ വശം. പക്ഷെ ഇപ്പൊ കുറച്ച് ഇന്ന് കുറച്ച് മഞ്ഞുണ്ട്. നമ്മളിപ്പോ ഇതൊക്കെ ഫ്ലൈ ചെയ്യാൻ വരുമ്പോൾ പൈസ കൂടുതലാണ്. അപ്പൊ ഫ്ലൈ ചെയ്യാൻ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും എന്താ പറയാ, കാലാവസ്ഥയും കൂടി നോക്കിയിട്ട് വരും അല്ലേ?
അതെ അതെ അതെ,
കാലാവസ്ഥയും കൂടി നോക്കിയിട്ട് വരും. നല്ല അടിപൊളി പൂട്ടാ. ഈ ഈ നാടിപ്പോ വസന്തകാലത്തിന്റെ ഒരു സമയമാണ്, തുടക്കത്തിലാണ്.
തുട തുടക്കത്തിലാണ്.
നല്ല പൂക്കളൊക്കെ പൂത്തിട്ടുണ്ടാ. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയി എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ അതൊരെണ്ണം വാങ്ങിക്കണം എന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്.
അതെ അതെ,
പക്ഷേ ഞാൻ ചെറിയ കുറച്ച് പൈസന്റെ ഒരു കുറവ്, ചില്ലറ പൈസ കുറവായതുകൊണ്ട് ഞങ്ങൾ പിന്നെ അത് വാങ്ങിയില്ല.
ഇനി പിന്നെ അതും കൂടെ കൂട്ടി വെച്ചിട്ട് വാങ്ങാം.
അതെ അതെ, കൂട്ടി വെച്ചിട്ട് വാങ്ങാം. അപ്പൊ എന്തായാലും ഈ പാം ജുമൈറിന്റെ പരിപാടി നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി സംഭവമാണ്. അപ്പൊ നമ്മുടെ ചാനല് നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ പറയാ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും അല്ലേ? അപ്പൊ ഞങ്ങള് ഞങ്ങൾ എക്സൈറ്റ്മെന്റിലാണ് ശരിക്കും പറഞ്ഞാൽ, ഭയങ്കര എക്സൈറ്റ്മെന്റ് കേട്ടാ.
അതെ അതെ, വേറൊരു മൂഡിലെത്തി നമ്മൾ.
അതെ അതെ, പൈസയൊക്കെ നോക്കിയിട്ട് വന്നാൽ മതി, ഞാൻ ആരും കൂടെ ക്ഷണിക്കില്ല.
ഒരു ഹെലികോപ്റ്റർ ഇങ്ങനെ പുറത്ത് പൊങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അതും കൂടെ ചേർത്തങ്ങ് എടുക്കാൻ നമുക്ക്.
ഓക്കെ, അതെ അതെ അതെ. അപ്പൊ എന്തായാലും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. അതാ പോണു, അല്ല വന്നേ ഉള്ളൂ വന്നേ ഉള്ളൂ.